പൈതൽ മല ഇക്കോ ടൂറിസ്റ്റ് പോയിന്റ്, അതാണ് എൻട്രൻസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ട്രക്കിങ് ആരംഭിക്കണം. ഏകദേശം 2 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ ട്രക്കിങ്. എന്തായാലും ഒന്ന് പോയി നോക്കാം, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് നല്ല വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടക്കാനുണ്ടെന്നാണ് പറയുന്നത് ഈ ട്രക്കിങ്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു 60 രൂപ ഫീസും 150 രൂപ, 60 രൂപ ഒരാൾക്കുണ്ട്. ഒരാൾക്കുള്ള ചാർജാണ് 60 രൂപ. പിന്നെ 150 രൂപ ക്യാമറയ്ക്കുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഡ്രോൺ ഉണ്ട്, അവർ പിടിച്ചു വെച്ചു. ഡ്രോണ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രോൺ അവരവിടെ പിടിച്ചു വെച്ചു. അപ്പോൾ പിന്നെ നമുക്കിവിടെ വരുമ്പോൾ എന്തായാലും ഒരു ID proof നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിൽ വേണം മസ്റ്റായിട്ട്. പിന്നെ പറയുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ലിക്വിഡ് മണി എടുക്കുന്നില്ല. ലിക്വിഡ് മണിക്ക് പകരം നമുക്ക് ഓൺലി അക്കൗണ്ട് ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ, GPay മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ അക്കൗണ്ട് ത്രൂ ആണ് ഇവിടെ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്ന് ഞാനും ശരത്തും വിഷ്ണുവാണേ നമ്മ പൈതൽ മല ട്രക്കിങ്ങിന് വന്നേക്കുന്നത്. പൈതൽ മല ട്രക്കിങ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന ഈ സ്ഥലം മുതൽ 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. അത് ഭയങ്കര അഡ്വഞ്ചർ ആയിരിക്കും കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം കുറേ പേര് കയറിയിട്ട് ഇറങ്ങി വരുന്നതാണ്. രാവിലെ മോർണിംഗിൽ വന്ന ആൾക്കാർ കയറിയിട്ട് ഇപ്പോൾ ഇറങ്ങി വരുന്നതാണ്. ഇനി 1 കിലോമീറ്ററും കൂടെ മുകളിൽ നടക്കാനുണ്ട് പൈതൽ മല വാച്ച് ടവറിലേക്ക്. ഇടയ്ക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പുള്ളതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് ഓരോ സൈൻ ബോർഡും ഉണ്ട് കേട്ടോ. ഇനി 500 മീറ്ററും കൂടെ നടക്കാനുണ്ട് നമ്മുടെ എത്താനായിട്ടോ. നോക്കാം, നമുക്ക് ആ വ്യൂ നോക്കാം. ഇതാണ് ഗൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ വാച്ച് ടവർ. പൈതൽ മലയിലാണുള്ളത്. അതിലാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ അതിലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങ് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ആൾക്കാരൊക്കെ അതിൽ വരുന്നുണ്ട്, അതിലേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. മഴക്കാലത്താണ് ഏറ്റവും പൊളി. മഴക്കാലത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് അട്ടയും എല്ലാം ആയിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണം വരാൻ, അതിനുള്ള സജ്ജീകരണത്തോടെ വേണം വരാൻ. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ച് വെയിൽ കുറവാണ് ഇവിടെ, നല്ല കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ആ വെയിൽ അത്ര എഫക്റ്റ് ആവുന്നില്ല. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, വളരെ അടിപൊളിയാണ്. നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നാലും നമുക്ക് എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ ഒരു അടിപൊളി ആംബിയൻസാണ്. പിന്നെ അങ്ങ് ദൂരെ നമുക്ക് റിസോർട്ട് കാണാം കേട്ടോ. ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് നല്ല വ്യൂ എല്ലാം, വ്യൂ പോയിൻ്റെല്ലാം കാണുന്നിടത്തേക്ക് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് റിസോർട്ടാണ്. രാവിലെ വന്ന് തുറന്ന ടൈമിൽ ഇവിടുന്ന് ഒരാൾ ഈ ഇവിടെ വരെ വരും. ഈ വാച്ച് ടവർ വരെ വന്നിട്ട് ഈ വഴി മൊത്തം ക്ലിയർ ആണോ അല്ലെങ്കിൽ മറ്റേ മൃഗങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ ഇങ്ങോട്ടേക്ക് ഈ എന്താ പറയുക വിസിറ്റേഴ്സിനെ നമുക്ക് ഇങ്ങോട്ട് കയറ്റി വിട്ടുള്ളൂ അവർ. അങ്ങനത്തെ ഒരു പ്രത്യേകത ഇവിടെ ഈ പൈതൽ മല മാത്രമേ ഉള്ളൂ. അപ്പം വളരെ അടിപൊളി ഒരു അഡ്വഞ്ചറാണ്. അഡ്വഞ്ചർ എന്ന് വെച്ചാൽ നമുക്ക് ആ ട്രക്കിങ്ങൊക്കെ നടന്നതിൻ്റെ ഒരു ക്ഷീണം പോലും നമുക്ക് ഈ മുകളിലെത്തിയാൽ നമുക്ക് കാണാം, നമുക്കില്ല. അതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് കണ്ണൂർ ജില്ലയിലെ മറ്റൊരു വ്യൂ സ്പോട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുറച്ച് ട്രക്കിംഗ് ഉണ്ട്, വലിയ കയറ്റങ്ങളൊന്നുമില്ല, എന്നാലും നടന്നു വരാൻ സാധിക്കുന്ന തരത്തിലുള്ള കയറ്റങ്ങളുണ്ടാവും. ഇതാണ് നമ്മുടെ വ്യൂ പോയിൻ്റൊക്കെ നമ്മൾ പോയി കണ്ടു, അടിപൊളി. എന്തായാലും നമ്മൾ തിരിച്ചു ഇവിടുന്ന് പോവുകയാണ്. ഇനി 2 കിലോമീറ്റർ താഴോട്ട് നടക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.